ഒക്ടോബർ 4 മുതൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട കണക്കിലെ വിവാദം മന്ത്രിസഭാ യോഗം ഇന്ന് ചർച്ച ചെയ്തു. മെമ്മോറാണ്ടത്തിലെ വിവരങ്ങൾ റവന്യൂ മന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന കണക്കുകളെ ചൊല്ലി വിവാദം പുകയുമ്പോൾ മന്ത്രിസഭാ യോഗത്തിലും വിഷയം ചർച്ചയായി. ദുരന്തമുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ തയ്യാറാക്കുന്ന മെമ്മോറാണ്ടം തന്നെയാണ് കേന്ദ്രത്തിന് സമർപ്പിച്ചതെന്ന് റവന്യൂ മന്ത്രി വ്യക്തമാക്കി. മെമ്മോറാണ്ടത്തിലെ വിവരങ്ങൾ മന്ത്രിസഭയിൽ വിശദീകരിക്കുകയും ചെയ്തു. മുമ്പും സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ SDRFന്റെ മാനദണ്ഡപ്രകാരം കേന്ദ്രത്തിന് മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്. സമാന രീതിയിൽ തന്നെയാണ് വയനാട് ദുരന്തത്തിലും ചെയ്തതെന്ന് മന്ത്രി വിശദീകരിച്ചു. എന്നാൽ സർക്കാരിനെതിരെ ചിലർ മനഃപൂർവ്വം വിവാദമുണ്ടാക്കുകയാണെന്ന് മന്ത്രിസഭായോഗം വിലയിരുത്തി. നിയമസഭാ സമ്മേളനം ഒക്ടോബർ 4-ന് വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാനും മന്ത്രിസഭ തീരുമാനിച്ചു. ഒക്ടോബർ 4 മുതൽ 18 വരെയാകും സമ്മേളനം. വിവിധ ബില്ലുകൾ ചർച്ച ചെയ്ത് പാസാക്കുന്നതിന് വേണ്ടിയാണ് സഭാ സമ്മേളനം ചേരുന്നത്. സംസ്ഥാനത്തെ 6 മൊബൈൽ കോടതികളെ regular judicial first class magistrate കോടതികളാക്കി മാറ്റാനും മന്ത്രിസഭ തീരുമാനിച്ചു. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലെ മൊബൈൽ കോടതികളെയാണ് മാറ്റുക. Amrita News, Thiruvananthapuram.